നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. Qater Amir Sheikh Tamim bin Hamad അൽത്താനിയുമായി സംഭാഷണം നടത്തി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തിയാറിന് എട്ട് മുൻ ഇന്ത്യൻ നാവികസേനാംഗങ്ങൾക്ക് ഖത്തറിലെ കോടതി വധശിക്ഷ വിധിച്ചിരുന്നു. ശിക്ഷയ്ക്കെതിരെ ഇന്ത്യൻ സർക്കാർ അപ്പീൽ ഫയൽ ചെയ്യുകയും ചെയ്ത സാഹചര്യത്തിൽ ഈ കൂടിക്കാഴ്ച പ്രാധാന്യമർഹിക്കുന്നുണ്ട്. ലോക കാലാവസ്ഥാ വ്യതിയാന ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ ദുബായിലെത്തിയപ്പോഴായിരുന്നു കൂടിക്കാഴ്ച നടത്തിയത്. അമീറിനൊപ്പമുള്ള ചിത്രം എക്സ് പ്ലാറ്റ്ഫോമിൽ മോദി പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. വധശിക്ഷ വിധിച്ച ഇന്ത്യക്കാരുടെ മോചനം സംബന്ധിച്ച് ഇരുവരും വിശദമായി ചർച്ച നടത്തി ഇതിൽ തീരുമാനമെടുക്കാനാണ് സാധ്യത. ഖത്തറിലെ ഇന്ത്യൻ സമൂഹത്തിന്റെ ക്ഷേമവും ഉഭയകക്ഷി പങ്കാളിത്തത്തിന്റെ സാധ്യതകളും സംഭാഷണ വിഷയമായെന്ന് മോദി കുറിച്ചു. ഇന്ത്യക്കാരുടെ ശിക്ഷാവിധി പുനഃപരിശോധിക്കണമെന്ന് അഭ്യർത്ഥിച്ചാണ് കേന്ദ്ര സർക്കാർ ഖത്തറിലെ മേൽക്കോടതിയെ സമീപിച്ചത്. ഖത്തറിലെ കോടതി വധശിക്ഷ വിധിച്ച വാർത്ത പുറത്തുവന്ന മുതൽ പ്രധാനമന്ത്രി ഇക്കാര്യത്തിൽ നേരിട്ട് ഇടപെടുമെന്നും ഖത്തറിലേക്ക് പോകുമെന്നും അമീറുമായി നേരിട്ട് ഇതിൽ സംസാരിക്കുമെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. കൂടാതെ കേസിൽ എല്ലാ നിയമസാധ്യതകളും പരിശോധിക്കുമെന്നും വ്യക്തമാക്കിയിരുന്നു. ഖത്തറിലെ കോടതി വിധി അങ്ങേയറ്റം ഞെട്ടിപ്പിക്കുന്നതാണെന്ന് ഇന്ത്യ വിശേഷിപ്പിച്ചിരുന്നു. കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തിയാറിനാണ് Qater കോടതി എട്ട് മുൻ ഇന്ത്യൻ നാവിക ഉദ്യോഗസ്ഥർക്ക് വധശിക്ഷ വിധിച്ചത്. ഉത്തരവ് ഞെട്ടിപ്പിക്കുന്നതാണെന്ന് പ്രതികരിച്ച ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം മുൻ സൈനികരുടെ ജീവൻ രക്ഷിക്കാൻ സർക്കാർ നിയമപരമായ എല്ലാ വഴികളും പരിശോധിക്കുമെന്നും ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ കേന്ദ്ര സർക്കാർ അപ്പീൽ സമർപ്പിക്കുകയുണ്ടായി. ഇന്ത്യൻ സൈന്യത്തിൽ നിന്ന് വിരമിച്ച ശേഷം ഖത്തറിൽ സൈനിക പരിശീലനവും അനുബന്ധ സേവനങ്ങളും നൽകുന്ന Al Dahra Global Technologies and Consultancy Services എന്ന സ്വകാര്യ കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന എട്ട് പേരെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് Qater തടവിലാക്കിയത്. പിടികൂടിയതിന്റെ കാരണം കേസിന്റെ രഹസ്യ സ്വഭാവം പരിഗണിച്ച് ഇരു രാജ്യങ്ങളിലെയും അധികൃതർ വെളിപ്പെടുത്തിയിരുന്നില്ല. വിചാരണയ്ക്കായി ഏകാന്ത തടവിൽ പാർപ്പിച്ചിരുന്ന ഇവരെ ഇന്ത്യൻ അധികൃതരുടെ ഇടപെടലിനെ തുടർന്ന് ജയിലിലെ മറ്റൊരു വാർഡിലേക്ക് മാറ്റിയിരുന്നു. Captain Navtej Singh Gill, captain Virendrakumar Verma, captain Saurabh Vasishtha, commander Amit Nagpal, commander Purnendu Tiwari, commander Sugunakar Pakala, commander Sanjeev Gupta, നാവികൻ രാകേഷ് എന്നിവരാണ് ദോഹയിലെ ജയിലിൽ കഴിയുന്നത്. രാകേഷ് തിരുവനന്തപുരം സ്വദേശിയാണ്. Qater രഹസ്യാന്വേഷണ വിഭാഗം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ അറസ്റ്റ് ചെയ്ത ഇവരുടെ രഹസ്യ വിചാരണ മാർച്ച് ഇരുപത്തിയൊൻപതിനാണ് ആരംഭിച്ചത്. ഇവർക്ക് ഇന്ത്യ നിയമസഹായം ലഭ്യമാക്കിയിരുന്നു. കഴിഞ്ഞ മാസം എട്ട് മുൻ നാവിക ഉദ്യോഗസ്ഥരുടെയും കുടുംബാംഗങ്ങളെ കണ്ട ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ കുടുംബാംഗങ്ങൾക്ക് പൂർണ്ണ പിന്തുണ ഉറപ്പു നൽകുകയും വിഷയത്തെ ഏറ്റവും ഉയർന്ന പ്രാധാന്യത്തോടെ കൈകാര്യം ചെയ്യുന്നതായി അറിയിക്കുകയും ചെയ്തിരുന്നു. എട്ട് മുൻ സൈനികരെയും ഖത്തറിൽ നിന്ന് മോചിപ്പിക്കാൻ സർക്കാർ എല്ലാ ശ്രമങ്ങളും തുടരുമെന്നും അദ്ദേഹം ഉറപ്പു നൽകുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.